ഉള്ളവർക്ക് ദിവസേന ഉപയോഗിക്കാൻ പറ്റിയ ഒരു എണ്ണ എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തലനീരിറക്കം അല്ലെങ്കിൽ തലനീരിറങ്ങുക എന്ന അവസ്ഥയെക്കുറിച്ച് പലപ്പോഴും പരാതിപ്പെടുന്നതായിട്ട് കാണാമല്ലേ പല ആൾക്കാരും. ഇതെന്ന് പറയുന്നത് ശരീരത്തിന് അസ്വസ്ഥതയും ശരീരഭാഗങ്ങളിൽ വേദനയുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം അവസ്ഥയാണ്. നമ്മുടെ ആയുർവേദ പ്രകാരം കഫദോഷമാണ് നീർക്കെട്ടിന് കാരണമാകുന്നത് എന്നാണ് പറയുന്നത്. നീർക്കെട്ട് ഏത് ഭാഗത്താണ് ഉണ്ടാകുന്നത് ആ ഭാഗത്താണ് രോഗമുണ്ടാകുന്നത്. കാരണം നീർക്കെട്ടുണ്ടാകുന്ന സമയത്ത് ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടവും അതുപോലെ തന്നെ ഓക്സിജൻ സഞ്ചാരവും നിലക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീരിറക്കം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ ഹാബിറ്റ്സ് മാറ്റിയാൽ തലനീരിറക്കം ഒഴിവാക്കാൻ പറ്റും, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എക്സാമ്പിൾസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എക്സാമ്പിൾ അല്ലെങ്കിൽ ഉദാഹരണത്തിൻ്റെ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ നല്ല ചൂടിൽ നിന്ന് വന്ന് ഉടനെ കുളിക്കുന്നത് അത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കുളിച്ചിട്ട് വെയിലത്ത് പോകുന്നത്, അതുപോലെ ജോലി ചെയ്ത ഉടനെ ശരീരത്തിൽ തണുത്ത വെള്ളം ഒഴിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ മസിലിന് സ്ട്രെസ്സും അതുപോലെ തന്നെ വേദനയും നീർക്കെട്ടും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പല ആൾക്കാരും രാത്രി സന്ധ്യയ്ക്ക് ഒക്കെ തല കുളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ രാവിലെ കുളിക്കാൻ നോക്കുക. എന്നാൽ രാവിലെ 10 മണിക്ക് മുന്നേ ആയിട്ട് തല കുളിക്കാൻ നോക്കുക. വൈകിട്ട് നമുക്ക് തല കുളിക്കണമെന്നില്ല, ദേഹം കുളിക്കാൻ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫാനിൻ്റെ ഒത്തടിയിൽ കിടന്നുറങ്ങുന്നത്, അപ്പോൾ നല്ല കാറ്റടിച്ച് അതും ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ പകലുറങ്ങുന്നത്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇത് മാത്രമല്ല, നീരിറക്കത്തിന് കാരണങ്ങൾ പലതാണ്. അന്തരീക്ഷം പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതായത് ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷം ഈ അവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്? വ്യായാമം അല്ലേ? വ്യായാമം നീരിറക്കം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. വ്യായാമത്തിലൂടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ വിയർപ്പ് പുറന്തള്ളുകയാണ്. അപ്പോൾ അത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ ചൂടുവെള്ളമാണ് കുടിക്കേണ്ടത്. അതുപോലെ തന്നെ ആരോഗ്യകരമായ ആഹാരം, മസാലകൾ കുറയ്ക്കുക എന്നിവയെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് പ്രതിരോധം നൽകി നീരിറക്കം തടയാൻ സഹായിക്കുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. ഇത്തരം ആൾക്കാർ ഡീപ് ബ്രീത്തിങ്, അതുപോലെ തന്നെ യോഗ, സ്വിമ്മിങ്, വാക്കിങ് തുടങ്ങിയവയെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് എന്താണ് ഈ ശ്വാസം, അതായത് നമ്മൾ ശ്വാസം മാക്സിമം ഉള്ളിലേക്ക് എടുത്തിട്ട് പതുക്കെ പുറത്തോട്ട് വിടുക. ഇതൊക്കെ നമ്മുടെ നീരിറക്കം കുറയ്ക്കാനായിട്ട്, അതായത് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ OP-യിലൊക്കെ വരുന്ന പല ആൾക്കാരും പറയാറുണ്ട്, എന്താണ് ഇങ്ങനെ കഴുത്ത് വേദനയുണ്ട്, അത് കയ്യിലോട്ട് റേഡിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവരെന്തോ ഭയങ്കര ഒരു കാര്യമാണെന്ന് പറഞ്ഞാണ് വരാറുള്ളത്. അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് ചെറിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിലുള്ള കുറച്ച് ചേഞ്ചസ് വരുത്തിയാൽ പെട്ടെന്ന് അസുഖം മാറ്റാമെന്നുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു നീർക്കെട്ട് മാറ്റാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ അവരുടെ അടുത്ത് ആദ്യം ചോദിക്കും, നിങ്ങൾ കുളിക്കുന്ന എപ്പോഴാണ്? അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ ആ ഒരു എന്താണ് ആ ഒരു ഇത് തെറ്റുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ അവർ തലയിൽ തേക്കുന്ന എണ്ണ. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എണ്ണ തേക്കുമ്പോൾ അത് വീട്ടിൽ തന്നെ കാച്ചി തേക്കുന്നതായിരിക്കും നല്ലത്. കടകളിൽ നിന്ന് വാങ്ങുന്ന എണ്ണകൾ അതിലെ ഇൻഗ്രീഡിയൻസ് ചിലപ്പം തണുത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ചേരാത്ത കുറേ കാര്യങ്ങളിട്ട് അത് മുടി വളരാനൊക്കെ ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് തേക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എണ്ണകളിലൊക്കെ എന്താ ചേർത്തിരിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും തേക്കാൻ പറ്റും, ഇങ്ങനെയുള്ള പ്രശ്നമുള്ള എല്ലാവർക്കും തേക്കാൻ പറ്റിയ, നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു എണ്ണയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യണത് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് പല രീതിയിലുണ്ടാക്കാം, അതായത് പല ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കുണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് ഒന്നുമില്ല അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളേ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തുളസി ഇല, അതുപോലെ തന്നെ 2 കുരുമുളക്, അതുപോലെ തന്നെ കരിഞ്ജീരകം കുറച്ചിട്ടിട്ട് നമുക്ക് എണ്ണ കാച്ചാം. അത് ഒരു മെത്തേഡാണ്. പിന്നെ ഉള്ളത് നമ്മുടെ കൂവളത്തിൻ്റെ ഇല വെച്ചിട്ടുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കൂവളത്തിൻ്റെ ഇല ഒരു 3 പിടി ഓളം കൂവളത്തിൻ്റെ ഇല എടുക്കുക. അത് വളരെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതൊന്ന് ചതച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം നമുക്ക് കരിഞ്ജീരകം വേണം, അതൊരു 20-25 ഗ്രാമോളം പൊടിച്ചെടുക്കുക. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഒരു 20-25 എണ്ണം ചതച്ചെടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ തുളസി ഇലയാണ്, അതും നമ്മൾ ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു എണ്ണ എന്താണ് നമ്മൾ വെളിച്ചെണ്ണ കുറച്ചെടുക്കുക, അതായത് ഒരു 150 ml എണ്ണ ചൂടാക്കാൻ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ കഴുകി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂവളത്തിൻ്റെ ഇലയും തുളസി ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കുറച്ചൊരു കളർ ചേഞ്ച് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളകിൻ്റെയും കരിഞ്ജീരകത്തിൻ്റെയും ആ ഒരു പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു മണൽ പാകം കിട്ടും. ആ മണൽ പാകം ആവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ് ബോട്ടിൽ വല്ലതും ഒഴിച്ച് വെക്കുക. അത് ഒഴിച്ച് വെച്ചതിന് ശേഷം നമുക്കത് 3 ദിവസം ഒഴിച്ച് അടച്ച് വെക്കണം. അതിനുശേഷം 3 ദിവസം നമ്മൾ ഇളം വെയിൽ കൊള്ളിക്കണം. അതിനുശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ വെറ്റില ഇട്ടിട്ടുള്ള ഒരു രീതിയാണ്. വെറ്റില ഇട്ട് നമുക്ക് എണ്ണ കാച്ചാന്നുള്ളതാണ്. അതും ഇത് ഇൻഗ്രീഡിയൻസ്, അത് കൂവളത്തിൻ്റെ ഇല മാറ്റിയിട്ട് വെറ്റില ഇട്ടിട്ട് നമുക്ക് എണ്ണ കാച്ചാന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നതാണ്. ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു എണ്ണ ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.